പഴനിയിൽ കിട്ടുന്ന അതേ സെയിം ടേസ്റ്റിലും ക്വാളിറ്റിയിലും നമുക്ക് ദുബായിൽ കിട്ടും ഈ പഞ്ചാമൃതം. ടേസ്റ്റ് ചെയ്യുക, ജെനുവിൻ സാധനമാണ്. ഇവരെ മിക്സിങ് കാര്യങ്ങളൊക്കെ നാട്ടിൽ കിട്ടുന്ന അതേ സെയിം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെയാണ് ഇവരിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അടിപൊളി. റാഗിയിൽ ചെയ്യണാണ് ചെറിയ നുറുക്ക് പക്കോട, തേൻകുഴൽ നുറുക്ക്, പുതിന മുറുക്ക്. ഇത് കൂടാതെ ഏകദേശം എൺപതോളം പലഹാരങ്ങൾ ഇവിടെ ലഭ്യമാണ്. നമ്മൾ മലയാളികൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നാടൻ പലഹാരങ്ങൾ കൊണ്ടുവരുന്നത് പതിവാണ്. പക്ഷേ സെയിം ക്വാളിറ്റിയിൽ ഇനി നമുക്ക് ഈ സ്വീറ്റ് ബാസ്ക്കറ്റിൽ നിന്ന് ലഭ്യമാണ്. കാഷ്യൂ, പാലക്ക്, റാഗി, ജിഞ്ചർ, നാല് ടൈപ്പ് പക്കോട വരുന്നുണ്ട്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ തരം കുക്കീസ് ഇവിടെ ഉണ്ട്. എല്ലാം നമ്മൾ ബട്ടറിലാണ് ചെയ്യുന്നത്. കുറേ കുക്കീസ് നമ്മുടെ അടുത്തുണ്ട്. ഒരു ടേസ്റ്റ്. കേക്കിന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് സെവന്റി ഫൈവ് ആണ്. ഇത് ഇഷ്ടത്തിനനുസരിച്ചുള്ള മോഡൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
സ്വീറ്റ് ബാസ്ക്കറ്റ് ബേക്കറിന്റെ ലൊക്കേഷൻ വരുന്നത് Fire Station Road, Muwaileh, Sharjah യിലാണ്. ഇവിടെ കിട്ടുന്ന സ്നാക്സ് ആയാലും Sweets ആയാലും എല്ലാം ഇവർ തന്നെ ജെന്യുവൻ ആയിട്ട് ഇവരെ കിച്ചണിൽ ഉണ്ടാക്കുന്നതാണ്, നാടൻ ശൈലിയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പം മറക്കാണ്ട് എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറക്കാണ്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചാനൽ PrashobsDiary. Next video കാണുന്നവരേക്കും ബൈ ബൈ.